അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടും നടക്കാത്തതായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ് നാം എല്ലാവരും. നടക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു കാര്യവും ഏതൊരാഗ്രഹവും നടന്നു കിട്ടാൻ ഒരു അത്ഭുത ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ ഒരു ദിവസം മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് നേർച്ചയാക്കി ചൊല്ലിയാൽ 1200 തവണ ഞാൻ ഈ ദിക്ർ ചൊല്ലിത്തീർക്കും എന്ന് നേർച്ചയാക്കി ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നാം എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചത് ആ കാര്യം നിറവേറ്റിത്തരും അള്ളാഹു. വളരെ ശ്രേഷ്ഠമായ, വളരെ പവറുള്ള അത്ഭുതമായ ഒരു ദിക്റാണ്. ഈ ദിക്റിനെ നിയത്ത് വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായും ഉറപ്പായും അള്ളാഹു നമ്മുടെ ആഗ്രഹം, എന്ത് ആഗ്രഹവും സാധിച്ചു തരുന്നതാണ്. യാ ബദീ അൽ അജാഇബി ബിൽ ഖൈരി യാ ബദീ, യാ ബദീ അൽ അജാഇബി ബിൽ ഖൈരി യാ ബദീ എന്ന അത്ഭുത ദിക്ർ 1200 തവണ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നമ്മുടെ ആഗ്രഹം നിറവേറ്റിത്തരുന്നതാണ് അള്ളാഹു.